പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേറ്റുവ ഭാഗത്തു നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വില്യംസിൻ്റെ അവിടെയാണ് ഈ പോണ വണ്ടികളൊക്കെ കണ്ടില്ലേ, ഇത് ചാവക്കാട് ടൗണിലേക്ക് പോണ കേട്ടോ. ഒക്കെ മണ്ണ് വണ്ടിയാണ്. അപ്പോൾ ടൗണിലേക്ക് പോണ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വില്യംസിൻ്റെ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇപ്പോൾ ചാവക്കാട് ബൈപ്പാസ് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ സർവീസ് റോഡാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ എന്താ പറയുക, പേടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുന്നൊന്നും അതുണ്ടാകുന്നില്ല. കൂരിയാട് ഇടിഞ്ഞതിൻ്റെ ശേഷം ചെറിയ പേടി തുടങ്ങി. ഇപ്പോൾ കൊല്ലത്ത് ഇടിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും പേടി കൂടിയിട്ടാണ്. അപ്പോൾ ചാവക്കാട് ബൈപ്പാസിൻ്റെ സർവീസ് റോട്ടിൽ കൂടെയാണ് പോയോണ്ടിരിക്കുന്നത്. ഇന്ന് ബൈപ്പാസ് കാഴ്ചകളും അതേപോലെ മണത്തല ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ കാഴ്ചയൊക്കെയാണ് വീഡിയോസിലുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. കണ്ടില്ലേ ഈ സ്ഥലം കണ്ടില്ലേ, ഓർമ്മ ഉണ്ടോ? ചതപ്പായ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് വേറെ രീതിയിലാണ് ഇവിടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഇടിയൊന്നുമില്ല കേട്ടോ. ഇവിടെ തന്നെ താഴത്തിന് തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ട് വരുന്ന രീതിയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ നമുക്ക് ഇനി ലെവലാക്കി ചെയ്യുമായിരിക്കും. ഇതേപോലത്തെ സ്ഥലത്ത് ചതുപ്പ് കണ്ടില്ലേ, ഈ ചതുപ്പായ സ്ഥലത്ത് നല്ലപോലെ വർക്ക് ചെയ്തില്ലെങ്കിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അവിടെയൊക്കെ ചെയ്യണ കണ്ട് തന്നെ, അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ എന്താ വെച്ചാൽ നല്ല താത്തിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് വരിക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പ്രശ്നമില്ല. അപ്പോൾ അതേ രീതിക്കാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്യുമ്പോൾ ഒരുപാട് വർക്ക് ഇനി ചെയ്യാൻ കിടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് തെങ്ങും തോപ്പും ചതുപ്പായ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, ശരിയാക്കുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇനി ഒരുപാട് വർക്കുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ചാവക്കാട് ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് മണ്ണ് കൊടുന്നിട്ടുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. പക്ഷേ ഒന്ന് ഇളക്കി മറിച്ചിട്ടൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ടൊന്നുമില്ല, വെറുതെ കൊടുന്ന് കൂട്ടിയിരിക്കുകയാണ്. പിന്നെ ഇവിടെ വർക്ക് നടക്കുമായിരിക്കും. ഇപ്പോൾ തൽക്കാലം മെയിനായിട്ട് വർക്ക് നടക്കുന്നത് പറഞ്ഞാൽ മേൽപ്പാലത്തിൻ്റെ വർക്ക് തന്നെയാണ് കേട്ടോ. അത് സ്റ്റീലിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെയാണ്. ഇവിടെ ഒരു തോടുണ്ട്, ആ തോടിൻ്റെ മേലെ കൂടെയാണ് സ്റ്റീൽ പാലം വരുന്നത്. അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ താഴത്തൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ വർക്ക് നടക്കുന്നത് കാണുന്നുണ്ട്. പിന്നെ കാര്യമായിട്ടൊക്കെ വർക്കൊന്നും നടക്കണില്ല കേട്ടോ. എന്തായാലും മേൽപ്പാലത്തിൻ്റെ വർക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പാലത്തിൻ്റെ വർക്ക് സ്റ്റീലിൻ്റെ കണ്ടില്ലേ, ഇവിടെ ഇതേപോലെ കേട്ടോ വർക്ക് വരിക. ഇതേപോലെ ആകുമ്പോൾ ഇടിയില്ല എന്നാണ് നമ്മളൊരു വിശ്വാസം. എന്താ വെച്ചാൽ അത്ര താഴത്തുനിന്ന് കോൺക്രീറ്റ് ചെയ്തിട്ട് പൊക്കി കൊണ്ടുവരികയാണ്. ഇതേപോലെ അത്ര ഹൈറ്റ് ഒരു നില രണ്ട് നില ഹൈറ്റിൽ ഇതേപോലെ മതിൽ രൂപത്തിൽ പൊക്കി കൊണ്ടുവരികയാണെങ്കിൽ ഇടിയാൻ സാധ്യതയില്ല. ഇവിടെ ചതുപ്പായ സ്ഥലമാണ്, ഇവിടെ നിർബന്ധമായിട്ട് ഇത് ചെയ്യണം. ഇനി എത്രത്തോളം ഹൈറ്റ് പൊക്കുണ്ടോയെന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ, അത് ഇവർ അതിനുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞത് മാത്രമാണ്. ഇതേപോലെ നല്ല ഹൈറ്റിൽ പൊക്കുകയാണെങ്കിൽ ഇടിയില്ല എന്നാണ് നമ്മുടെ വിശ്വാസം കേട്ടോ.
ചാവക്കാട് ബൈപ്പാസ് പറഞ്ഞ ആദ്യ ഘട്ടത്തിൽ തന്നെ വർക്ക് തുടങ്ങിയിട്ട്, പക്ഷെ അവർ കുറേ കാലം നിർത്തിയിട്ട് പിന്നെ ഇവിടുത്തെ ഈ വർക്ക് മാത്രമേ കാര്യമായിട്ട് തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. ഈ പാലത്തിൻ്റെ വർക്ക് വളരെ സ്ലോ ആയിട്ടാണ് തുടങ്ങിയത്. പിന്നെ മഴ പെയ്താൽ ഈ ഭാഗത്തേക്കൊന്നും വരാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൂടി ഉണ്ടാകുന്നു. നല്ല ചതപ്പായ സ്ഥലമാണ്, നല്ല വെള്ളം കയറുന്ന സ്ഥലമാണ്, നല്ല ഒഴുക്കുള്ള തോടാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് വളരെ ഡിലേ ആയിരുന്നു കേട്ടോ വർക്കൊക്കെ. വേനൽക്കാലത്ത് മാത്രം ചെയ്യാൻ പറ്റിയെന്നുള്ളൂ. മഴക്കാലത്ത് പിന്നെ വണ്ടിയൊക്കെ വരണ്ടേ, അപ്പോൾ അതൊക്കെ സാധനങ്ങൾ എത്തിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടായതുകൊണ്ടാവും വളരെ സ്ലോ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് സ്പീഡ് വർക്ക് കാണാനുണ്ട്. എന്തായാലും എല്ലാ വർക്കും കഴിയേണ്ടപ്പോൾ ഇവിടുത്തെ വർക്കും കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പോകണുള്ളൂ കേട്ടോ വീഡിയോസ്. എന്താ വെച്ചാൽ ഇതിന് മുന്നേ കുറച്ച് ദിവസം മുന്നേ ഇവിടുത്തെ വീഡിയോസ് നല്ല രീതിയിലൊന്ന് എടുത്ത് വിട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ബൈക്ക് വന്നപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഈ ബൈക്ക് വന്നുകൊണ്ട് എടുത്തതാണ്. അപ്പോൾ അധികമൊന്നും ആയിട്ടില്ല ഇവിടുത്തെ വീഡിയോ എടുത്ത് പോയിട്ട്. അപ്പോൾ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പിന്നെ വന്നതല്ലേ വെച്ചിട്ട് എന്തെങ്കിലും പുതിയതായിട്ട് കിട്ടുമോ നോക്കാണ്ടി വന്നേട്ടാ. പിന്നെ മണത്തല ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ വർക്കൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വന്ന് ചേരുന്ന സ്ഥലം മണത്തല മുതൽ കാപ്പിരിക്കാട് വരെ കംപ്ലീറ്റ് വർക്ക് തന്നെ. കംപ്ലീറ്റ് പറഞ്ഞാൽ ലൈറ്റിൻ്റെ വർക്കും കുറച്ച് പെയിൻറ്റിങ്ങും ബാക്കിയുണ്ട്. ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിരിക്കണം കേട്ടോ. പക്ഷേ ഇടയ്ക്ക് ഈ ഒരു അണ്ടർപാസാണ് നമുക്ക് തടസ്സമായി നിൽക്കുന്നത്. അതുകൂടി വർക്ക് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇതുവരെ എത്താം, ചാവക്കാട് വരെ സുഖമായിട്ട് എത്താം. ഇങ്ങനത്തെ പാലൊക്കെ ഉള്ള സമയത്ത് ഞാൻ ഇതിന് മുന്നേ വന്നപ്പോൾ മഴ പെയ്തു, അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നിട്ടാ. അങ്ങനെ ഗുണമൊക്കെ ഉണ്ട്. ഇങ്ങനെ പാലങ്ങളൊക്കെ ആകുമ്പോൾ അണ്ടർപാസ് ഒക്കെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി കേട്ടാ മഴ പെയ്യുമ്പോൾ പെട്ടെന്നുള്ള മഴയൊക്കെ ഒരു ആശ്വാസമാണ്. കണ്ടില്ലേ, പാലത്തിൻ്റെ അവിടെ നിന്നുണ്ട് ഇനി ആ ഹൈറ്റിൽ മണ്ണിട്ട് ഹൈറ്റാക്കാനുള്ള കേട്ടോ. ആ പാലത്തിൻ്റെ അത്ര ഹൈറ്റ് മണ്ണ് ഇടണം. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കിയേ, സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ, ഒന്നും ആയിട്ടില്ല കേട്ടോ വർക്ക്. ഇനി ഇവിടെ ഇങ്ങനെ മണ്ണ് നിറച്ച് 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 ഇങ്ങനെ പൊക്കിയിട്ട് ഒരു 2 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് വരും ഇവിടെയൊക്കെ. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ ഇവിടെയൊക്കെ വർക്ക്. മുന്നേ ഇവിടെയൊക്കെ മെറ്റലിടലും അങ്ങനത്തെ കുറച്ച് ഒക്കെ ആയിരുന്നു കേട്ടോ. കുറേ കാലം ഒരു 2 വർഷത്തോളം മെറ്റലൊക്കെ കൂട്ടിയിട്ടൊക്കെയായിരുന്നു. ഇവിടെ കഷറ്, ചെറിയൊരു കഷറുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ കിടന്നത്. ഇപ്പോൾ ഒക്കെ മാറ്റിയിട്ട് ഇതാ മണ്ണിട്ട് തുടങ്ങുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അവിടുത്തെ പോലെ ചതപ്പില്ലെങ്കിലും പക്ഷേ ആ വർക്ക് ഇവിടുത്തെ സാധാ നോർമൽ വർക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതെന്താ ചെയ്യണമെന്ന് അറിയില്ല, മാറ്റുകയെന്തെങ്കിലും ചെയ്യുമോയെന്ന് അറിയില്ല. അപ്പോൾ ഈ വർക്ക് ഇവിടെ അത്ര വലിയ ചതപ്പായ സ്ഥലമല്ല, എന്നാലും ഈ വർക്ക് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നതേ, ഇടിച്ചിലൊക്കെ വരുന്നത്. അടി നല്ല കോൺക്രീറ്റ് ചെയ്ത് വന്നാൽ മതി. ഇപ്പം അവർക്ക് മേൽപ്പാലം എല്ലാ സ്ഥലത്തും ഉണ്ടാക്കാൻ ഇതിനേക്കാൾ 10 ഇരട്ടി പൈസ വേണമെന്നാണ് പറഞ്ഞത്. അപ്പം എന്നാൽ അവർക്ക് മറ്റേ അതുകളും ചെയ്താൽ മതി.
അടിയിൽ നിന്ന് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് വന്നാൽ മതി, ഇങ്ങനത്തെ ഇത് വെക്കാതെ. ഈ കട്ട വെക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇവിടൊക്കെ അതാ കുറച്ചൊക്കെ കട്ട പൊന്തിയിട്ടുണ്ട്. നമ്മൾ വന്ന് ചേരുക മണത്തലട്ടാ. ഇവിടൊക്കെ ഒരുപാട് മണ്ണിടാൻ സ്ഥലമാണ് ഇനി ബാക്കിയുള്ളത് കേട്ടോ, പണി നടക്കാനൊക്കെ. ഇവിടൊക്കെ ഒരുപാട് മണ്ണ് ഇനി ഇടാൻ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടും മണലും അതുപോലെ തന്നെ മണ്ണും ഒക്കെ മിക്സ് ആക്കിയിട്ടാണ് ഈ വൈക്കൊക്കെ തട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ടും നല്ല രീതിയിൽ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ മെയിൻ സീസണായി തുടങ്ങിയില്ലേ, മഴക്കാലമൊക്കെ കഴിഞ്ഞ് എല്ലാ സ്ഥലത്തിനും മണ്ണും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. ഈ മണ്ണ് ടെസ്റ്റ് എടുക്കാറുണ്ട് കേട്ടോ. മണലിൻ്റെ ഒക്കെ അറിയില്ല, മണ്ണിനെ കുറിച്ചൊക്കെ അറിയണോണ്ട് ആണ് ഈ പറയുന്നത്. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇനി പൊക്കിയിട്ട് ആ പാലത്തിൻ്റെ അണ്ടർപാസിൻ്റെ ആ ലെവലിലേക്ക് എത്തിക്കണം, അത്രയധികം മണ്ണിടണം. അപ്പോൾ മണ്ണിടുന്ന പരിപാടിയാണ് മെയിനായിട്ട്. നല്ല തിരക്കുള്ളൊരു സ്ഥലം കൂടിയാട്ടാ ചാവക്കാട്. കണ്ടില്ലേ വണ്ടി ഇങ്ങനെ പോണ നോക്കിയാൽ മണത്തലയാണ്. അപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് ചാവക്കാട് ടൗണിലേക്ക് പോവുക. ലെഫ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ബീച്ചിലേക്ക് പോവുക, നമുക്ക് പൊന്നാനി സൈഡിലേക്ക് പോവാം കേട്ടോ. ഇനി പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ മേലെ കൂടെ പോവുക. ഇതാണ് മണത്തല സൈഡ് കേട്ടോ. മണത്തല അവിടുത്തെ അണ്ടർപാസിൻ്റെ വർക്കാണ്. ഇതും ഇപ്പോൾ അടുത്താണ് സ്റ്റാർട്ടായിട്ടുള്ള ഒരു 1.5-2 മാസം ഈ കഴിഞ്ഞ, അതായത് ഈ മഴക്കാലം കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ ഇവിടെ നല്ല പുരോഗമനം കേട്ടോ. ഇവിടെ ഒന്നും അധികം വർക്ക് ചെയ്തിട്ടുണ്ടായില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഈ ഇത്ര പുരോഗമനം ഒരു 1.5-2 മാസത്തിനുള്ളിൽ വന്ന വ്യത്യാസം കേട്ടോ. അതൊക്കെ ഈ കാണുന്ന കാഴ്ചയൊക്കെ, ഈ കാണുന്ന പള്ളി മണത്തല ഭയങ്കര നീർച്ച നടക്കുന്ന ഒരു പള്ളി കൂടിയാണ് കേട്ടോ. ഇവിടെ നീർച്ചയൊക്കെ ആവാനായിക്കണ്. ഇനിയിപ്പോൾ എങ്ങനെ നീർച്ച വരിക എന്നൊക്കെ നല്ല രസമുണ്ടാവും ഇപ്പോൾ. എന്താ വെച്ചാൽ ആദ്യം ഇവിടെ വെച്ചിട്ടാണ് നീർച്ച നടത്തിയേനെ. ഇനിയിപ്പോൾ ഒക്കെ സർവീസ് റോട്ടിൽ ഇറുകും. ഇതിൻ്റെ മേലെ കയറി നിന്നിട്ട് ആൾക്കാർ കാണും. അതാവും ഇപ്പോൾ ഉണ്ടാവാൻ പോവുക, ഈ മേൽപ്പാലത്തിൻ്റെ മേലെ കയറിയിട്ട്. അതിൻ്റെ മേലേക്കാണ് ഇപ്പോൾ ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എത്രത്തോണ്ട് വർക്ക് നടന്നുണ്ടെന്ന് നോക്കാനാണ്. അപ്പോൾ ഇവിടെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി ടാറിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓപ്പണായ നല്ല സുഖമായിട്ടാണ്. ചാവക്കാട് ചെറിയൊരു സ്ഥലം കൂടിയാണ്, നല്ല തിരക്കുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓപ്പണായതിൻ്റെ മേലെക്കൂടെ ചീറിപ്പാറി നമുക്ക് വില്യംസിൽ വന്ന് ചേരാം. അപ്പോൾ നല്ല സുഖമായി ചാവക്കാട് ടച്ച് ചെയ്യാതെ പോവാം. ചാവക്കാടത്തെ തിരക്കും കുറയും, അവിടുത്തെ കച്ചവടം കുറയും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ബൈപ്പാസ് വന്നോടെ ടൗണിലത്തെ കച്ചവടങ്ങളൊക്കെ മോശം. അല്ലാതെ തന്നെ റോഡ് സൈഡിലത്തെ കച്ചവടമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുകൂടിയും അങ്ങനത്തൊക്കെ വന്നാൽ, ബൈപ്പാസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പറയും വേണ്ട, ഫുള്ള് ബിസിനസ് പോവല്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യ്. അപ്പോൾ അടുത്ത മണത്തല മുതലുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം ഇടയ്ക്കയൂർ വരെ.